Congress തലപ്പത്തെ തമ്മിൽ തല്ലിന് ആക്കം കൂട്ടുന്ന നടപടിയാണ് പാർട്ടിയെയും നേതാക്കളെയും അറിയിക്കാതെ പ്രതിപക്ഷ നേതാവ് vd satheesan നടത്തിയ രഹസ്യ സർവേ. കോൺഗ്രസിന് എത്ര സീറ്റിൽ വിജയസാധ്യതയുണ്ടെന്ന് പരിശോധിച്ച സതീശനെതിരെ നേതാക്കൾ തിരിയുന്ന അവസ്ഥ വന്നു. മുഖ്യമന്ത്രിയാകാനുള്ള സതീശന്റെ ശ്രമമാണ് നടക്കുന്നത് എന്നാണ് മറ്റ് നേതാക്കൾ വിലയിരുത്തുന്നത്. ഇതോടെ സതീശനെതിരെ എതിർപ്പുകൾ ശക്തമായി. എന്നാൽ തൽക്കാലം എതിർപ്പുകളെ വകവയ്ക്കാതെ മുന്നോട്ടു പോകാനാണ് സതീശന്റെ ശ്രമം. ഹൈക്കമാൻഡ് പിന്തുണ ഉറപ്പിച്ചുകൊണ്ട് താൻ തന്നെയാണ് നായകൻ എന്ന് വരുത്താനും അദ്ദേഹം ശ്രമം നടത്തുന്നു. രാഷ്ട്രീയകാര്യ സമിതിയിൽ പ്രതിപക്ഷ നേതാവ് vd satheesan മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ് പോരിന് വഴി തുറന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 93 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 21 സീറ്റിലാണ് ജയിച്ചത്. ഇതിനു പുറമെ മറ്റ് 42 സീറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഈ 63 സീറ്റുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്നും ഇവിടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ശക്തമാക്കണമെന്നായിരുന്നു vd സതീശന്റെ നിർദ്ദേശം. രാഷ്ട്രീയകാര്യ സമിതിയിൽ എതിർവിഭാഗം ഇത് ചോദ്യം ചെയ്തു. 63 ഇടങ്ങളിലെ വിജയസാധ്യത satheesan ഒറ്റയ്ക്ക് തീരുമാനിച്ചോ എന്നായിരുന്നു AP അനിൽകുമാറിന്റെ ചോദ്യം. പിന്നാലെ vd satheesan സ്വന്തം നിലയ്ക്ക് രഹസ്യ സർവേ നടത്തിയെന്ന ആക്ഷേപം satheesan വിരുദ്ധപക്ഷം ഹൈക്കമാൻഡിന് മുന്നിലെത്തിച്ചു. സർവേയൊന്നും നടത്തിയിട്ടില്ലെന്നും സാഹചര്യങ്ങൾ വിലയിരുത്തി വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് vd സതീശനുമായി ബന്ധപ്പെട്ടവർ നൽകുന്ന വിശദീകരണം. സർവേ നടത്തേണ്ടത് AICC ആണെന്നാണ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. സർവേ വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് vd satheesan മറുപടി പറഞ്ഞില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിനായുള്ള കരുനീക്കങ്ങളാണ് സർവേ വിവാദത്തിന് പിന്നിലും പ്രവർത്തിക്കുന്നതെന്നാണ് സൂചന. അതേസമയം വിജയസാധ്യതയുള്ളതായി കണ്ടെത്തിയ 63 മണ്ഡലങ്ങൾ ഏതൊക്കെയെന്ന് satheesan പാർട്ടിക്ക് മുമ്പാകെ വെളിപ്പെടുത്തിയില്ല. രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇക്കാര്യം സംസാരിക്കവേ എതിർപ്പുയർന്നപ്പോൾ vd satheesan പ്രസംഗം നിർത്തുകയായിരുന്നു. പിന്നീട് മറ്റു നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടും ഇക്കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും പറയാൻ satheesan തയ്യാറായില്ല. പാർട്ടിയുടെ വിജയത്തിനായി തയ്യാറാക്കിയ പ്ലാൻ വിവാദമാക്കിയതിൽ അദ്ദേഹം നിരാശനാണെന്നാണ് വിവരം. ഇക്കാര്യം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ തന്റെ പ്ലാനിന് ഹൈക്കമാൻഡ് പിന്തുണയുണ്ടെന്ന് വരുത്താനും satheesan ശ്രമിക്കുന്നുണ്ട്. 63 സീറ്റുകളിലെ വിജയസാധ്യത എന്ന മാനദണ്ഡം കോൺഗ്രസിലെ യുവ നേതാക്കളെയും തന്നിലേക്ക് അടുപ്പിക്കാനുള്ള തന്ത്രമായിട്ടാണ് satheesan കണക്കാക്കുന്നത്. എന്തായാലും സതീശന്റെ ഈ ഒരു നടപടി വിജയിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഉറപ്പൊന്നുമില്ല. പക്ഷേ നിരവധി ആളുകളെ വിജയിപ്പിച്ചെടുക്കാൻ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു സർവേയിലൂടെ satheesan ലക്ഷ്യമിടുന്നത്. അതേസമയം പലർക്കും ഇതിൽ എതിർപ്പുണ്ട് താനും.